കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. നിർഭയമായ വിമർശനത്തിന്, പൊതുരംഗത്തെ അഴിമതി തുറന്നു കാട്ടിയതിനൊക്കെ പേരിൽ, പത്രപ്രവർത്തനത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ നാട് കടത്തിയ വിവരം എല്ലാ ആളുകൾക്കും അറിയാം. അദ്ദേഹത്തെ സ്വാതന്ത്ര്യത്തിന് വില കൊടുത്തൊരു വലിയ പ്രതിഭാശാലിയായിട്ടും മഹാപുരുഷനുമായിട്ടാണ് നമ്മളെല്ലാവരും കണക്കാക്കുന്നത്. സ്വദേശാഭിമാനി എന്ന പേരിൽ വക്കം മൗലവിയുടെ ഉടമസ്ഥതയിൽ തിരുവനന്തപുരത്ത് നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു കെ രാമകൃഷ്ണപിള്ള. വക്കം മൗലവി മുസ്ലിം സമുദായത്തിൽ വലിയ പരിഷ്കാരങ്ങൾ നടത്തിയ ഉൽപ്പതിഷ്ണുവായ മറ്റൊരു മഹാപുരുഷനായിരുന്നു. മൗലവി തൻ്റെ പത്രാധിപരായി രാമകൃഷ്ണപിള്ളയെ നിയമിക്കുക മാത്രമല്ല, സർവ്വ സ്വാതന്ത്ര്യങ്ങളും അനുവദിച്ച പത്ര ഉടമ കൂടി ആയിരുന്നു. 1905 അഞ്ചുതെങ്ങിൽ നിന്നാണ് ഈ പത്രം തുടങ്ങിയത്, സ്വദേശാഭിമാനി. അത് കഴിഞ്ഞ് പത്രം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. കാരണം ഈ തിരുവനന്തപുരത്ത് എത്താനൊന്നും അന്നത്തെ പോസ്റ്റ് ഓഫീസിൻ്റെ സഹകരണമൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ വിഷമമാണ് പത്രം വിതരണം ചെയ്യാൻ. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ഇന്നത്തെ സെക്രട്ടേറിയറ്റിനടുത്ത് ഉള്ളൊരു സ്ഥലത്ത് സ്വദേശാഭിമാനിയുടെ പ്രസ്സും പത്രവും സ്ഥാപിച്ചത്. പ്രത്യേകിച്ചും തിരുവിതാംകൂറിലെ ദിവാൻ പി രാജഗോപാലാചാര്യയുടെ ദുർനടപടികൾ തുറന്നു കാണിക്കുകയും അഴിമതി തുറന്നു കാണിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പേരിൽ സ്വദേശാഭിമാനിയെ നാട് കടത്താൻ ഭരണകൂടം തീരുമാനിച്ചു. 1910 സെപ്റ്റംബർ 26-ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും തിരുവനന്തപുരത്തിന് തെക്ക് കേരളം തമിഴ്നാടും തമ്മിലുള്ള അതിർത്തിയായ ആരുവാമൊഴി കടത്തി. അന്ന് തമിഴ്നാടല്ല, അത് മദ്രാസ് പ്രസിഡൻസി എന്ന് പറഞ്ഞ ബ്രിട്ടീഷ് അധീന പ്രദേശമാണ്. ആ ബ്രിട്ടീഷ് പ്രദേശത്തേക്ക് ആരുവാമൊഴി ചുരം കടത്തി വിടുകയും ചെയ്തു. ഈ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്വദേശാഭിമാനിയുടെ പ്രസ് സർക്കാർ കണ്ടുകെട്ടി. പ്രസ് പിടിച്ചെടുത്തു. പ്രസ്സും പ്രസ്സിൽ അച്ചടിക്കാൻ ഉപയോഗിച്ചിരുന്ന ടൈപ്പ് ഫേസസ് അഥവാ അച്ചുകളും കണ്ടുകെട്ടി. സ്വദേശാഭിമാനി അന്ന് ആവശ്യപ്പെട്ടു, അത് മുഴുവൻ തൂക്കി നോക്കി വേണം കൊണ്ടുപോകാൻ, പിന്നീട് എനിക്ക് തിരിച്ചു കിട്ടാനുള്ളതാണ്. പക്ഷെ അതൊരിക്കലും തിരിച്ചു കിട്ടിയില്ല. ആ പ്രസ് കൊണ്ടുപോയത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്കാണ്. സെൻട്രൽ ജയിലിലെ തടവുകാർക്ക് ജോലി ചെയ്യുന്നതിന് വേണ്ടി ആ പ്രസ് ഉപയോഗിച്ചു. വളരെ വർഷങ്ങൾ കഴിഞ്ഞു. സ്വദേശാഭിമാനി ഒരിക്കലും ജന്മനാട്ടിലേക്ക് തിരിച്ചു വരാനാവാതെ മരിച്ചുപോയി. തിരുവിതാംകൂറിൽ ആ നാടുകടത്തലിന് ഉത്തരവിട്ട ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് മരിച്ചു. അദ്ദേഹത്തെ തുടർന്ന് റാണി ഗൗരി ലക്ഷ്മിബായിയുടെ റീജന്റ് ഭരണവും കഴിഞ്ഞ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ രാജാവായി അധികാരമേറ്റെടുത്തു. ആ സമയത്ത് വക്കം മൗലവിയുടെ അനന്തരവനായ പി ഹബീബ് മുഹമ്മദ് അന്നത്തെ ദിവാനായ സർ ഹബീബുള്ളയെ സമീപിച്ചു ഒരു നിവേദനം നൽകി. ആ നിവേദനത്തിൽ പറഞ്ഞ കാര്യം ഇതാണ്: ആ പ്രസ് വക്കം മൗലവിയുടെ കുടുംബാംഗങ്ങൾക്ക് തിരികെ കൊടുക്കണം. പക്ഷേ ആ നിവേദനത്തിന് അനുകൂലമായൊരു മറുപടിയല്ല രാജാവ് നൽകിയത്. തൻ്റെ പൂർവ്വഗാമിയായ ശ്രീമൂലം തിരുനാൾ നിരോധിച്ച പത്രം അതിൻ്റെ പ്രസ് തിരിച്ചു കൊടുക്കാൻ ചിത്തിര തിരുനാൾ തയ്യാറായില്ല. കാലം പിന്നെയും കഴിഞ്ഞ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. കേരളത്തിൽ ആദ്യത്തെ ജനകീയ സർക്കാർ വന്നു. 1957 EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നു. ആ സമയത്ത് വക്കം മൗലവിയുടെ കുടുംബാംഗങ്ങൾ വീണ്ടും സർക്കാരിനെ സമീപിക്കുകയും ആ പ്രസ് തിരികെ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ജനകീയ സർക്കാരായതുകൊണ്ട് ജനകീയമായ ജനാധിപത്യത്തിന് വേണ്ടി സംസാരിച്ച സ്വദേശാഭിമാനിയുടെ പ്രസ് തിരിച്ചു കൊടുക്കാൻ അവർക്ക് താല്പര്യമായിരുന്നു. അങ്ങനെ സർക്കാരത് തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സെൻട്രൽ ജയിലിൽ അന്വേഷണമായി. അപ്പോഴാണ് മനസ്സിലായത് ആ പ്രസ് എവിടെ ഉണ്ടെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. സർക്കാർ ആകെ വിഷമത്തിലായി. എന്ത് ചെയ്യും, തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു പോവുകയും ചെയ്തു. എന്തായാലും ശരി, പ്രതീകാത്മകമായി പ്രസ് തിരിച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അത് ഇത്രയുണ്ടായിരുന്നു. ഒരു ചെറിയ പെട്ടിക്കകത്ത് കുറച്ച് ടൈപ്പ് ഫേസസ്, അത് സ്വദേശാഭിമാനി പത്രം അച്ചടിക്കാൻ ഉപയോഗിച്ചിരുന്നതാണെന്ന് ഒരു തീർച്ചയുമില്ല. ഒരു പെട്ടിക്കകത്ത് അടച്ച് തിരിച്ചു കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. 1958 റിപ്പബ്ലിക് ദിനാഘോഷം, സർക്കാർ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ റിപ്പബ്ലിക് ദിനാഘോഷമാണ്. തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ ആണ് ആ ആഘോഷം നടന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി EMS Namboodiripad ഈ പ്രസ് തിരിച്ചു കൊടുക്കുന്നതായിട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി ആ പ്രഖ്യാപനം നടത്തി. അതിനുശേഷം ഈ പ്രസ്സിൻ്റെ ഉപകരണങ്ങൾ, അതായത് അച്ചുകൾ നിറച്ച പെട്ടിയും ഒരു അധികാരപത്രവും, ഇത് തിരിച്ചു നൽകുന്നുവെന്ന് പ്രഖ്യാപിച്ചുള്ള അധികാരപത്രവും വക്കം മൗലവിയുടെ മകൻ വക്കം അബ്ദുൽ ഖാദറിന് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി മുണ്ടശ്ശേരിയാണ് കൈമാറിയത്. വക്കം ഖാദറിന് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം സാഹിത്യ നിരൂപകൻ ആയിരുന്നു. നമ്മുടെ ആധുനികമായ ആശയങ്ങൾ പലതും കേരളത്തിൽ പ്രചരിക്കുന്നതിന് മുമ്പ് തന്നെ പാശ്ചാത്യമായ ഒട്ടേറെ പുതിയ ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ സാഹിത്യ നിരൂപണത്തിൽ ഒരു പുതിയ പാത തന്നെ വെട്ടിത്തുറന്ന നിരൂപകനാണ് വക്കം അബ്ദുൽ ഖാദർ. അദ്ദേഹം കേസരി ബാലകൃഷ്ണപിള്ളയുടെ പാത പിന്തുടർന്ന് വലിയൊരു നവീകരണം കൊണ്ടുവന്ന ആളാണ്. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് വേണ്ടത്ര ഒരു ശ്രദ്ധ മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രത്തിൽ കിട്ടിയിട്ടില്ല എന്ന് മാത്രം. അങ്ങനെ അനാഥമായി പോയ ആ പ്രസ് ഒരിക്കലും കണ്ടെത്താനേ കഴിഞ്ഞില്ല. അതിൻ്റെ പ്രതീകമായി കുറച്ച് അച്ചുകൾ മാത്രമാണ് സർക്കാർ വക്കം മൗലവിയുടെ കുടുംബത്തിന് പിൽക്കാലത്ത് തിരിച്ചു കൊടുത്തത്.